സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഇംഗ്ലീഷ് എല്ലാവരോടും സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ മിസ്റ്റേക്ക് പറ്റിയാലോ എന്നുള്ളൊരു കോൺഫിഡൻസ് കുറവുണ്ട്. എന്ന് പറഞ്ഞാൽ സംസാരിക്കത്തില്ല, മിസ്റ്റേക്ക് അത് എന്താ ചിന്തിച്ച് ചിന്തിച്ചിരിക്കും, മിസ്റ്റേക്ക് പറ്റിയാലോ എന്നുള്ളൊരു ഡൗട്ട്സിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതെന്ത് ചെയ്ത് മാറ്റാൻ പറ്റും? അത് എന്തെങ്കിലും പറയാം.
അതായത് എങ്ങനെ കോൺഫിഡൻ്റ് ആവാമെന്നാണ്.
അതെ, കോൺഫിഡൻ്റ് ആവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും?
ഓക്കെ, അത് നല്ലൊരു ചോദ്യമാണ്. കോൺഫിഡൻസ് ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സ്പീക്കിംഗ് ടെക്നിക്ക്, ഇമ്പ്രൂവ് ചെയ്യാനുള്ള ടെക്നിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിസണിങ് ആണ്.
ഉം.
അതുപോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കോൺഫിഡൻസ് ആണ്. കോൺഫിഡൻസ് നമുക്ക് എങ്ങനെ ബിൽഡ് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് പറയുന്ന നിർത്തണം. സ്വന്തമായി നെഗറ്റീവ് പറയില്ലേ, തമാശകൾ പറയും.
ഉം.
ഇപ്പോൾ പൊതുവേ നമ്മളിപ്പോൾ പെട്ടെന്ന് സുരഭിയുടെ എക്സാമ്പിൾ, സുരഭിയുടെ ആരെങ്കിലും ഇപ്പോൾ നമ്മുടെ ഇവിടെ സ്റ്റാഫുകളോ ശാലു മിസ്സോ സുരഭി സുന്ദരിയാണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ സുരഭി ഒരു 2-3 നെഗറ്റീവ് പറയും അല്ലേ?
ആ, അതെ.
നിങ്ങൾക്ക് തോന്നണതാണ്, ചിലപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ആയിരിക്കും, ഈ ലൈറ്റ് അടിച്ചുകൊണ്ടായിരിക്കും നെഗറ്റീവ് പറയുന്നത്.
ഉം.
അപ്പോൾ ഇങ്ങനെ നമ്മൾ അറിയില്ലേ, ഇതൊക്കെ പറഞ്ഞതുകൊണ്ട് പറഞ്ഞു.
ഉം.
ഇതേപോലെ തന്നെ ഈ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആൾക്കാർ, അല്ല ഈ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ 25 മണിക്കൂർ നെഗറ്റീവ് പറയും കുറിച്ച് അവരറിയില്ല.
ഉം.
ചിലർ പാട്ട് പാടാൻ പറഞ്ഞാൽ അവരെന്ത് പറയും? ഞാൻ പാടിയ നീ ഓടുന്നു എഴുതുന്നുണ്ടോ?
ഓടും.
ഇവരാണ് ഞാൻ പാടിയിട്ട് വേണം ഇങ്ങനെയൊക്കെ പറ, എന്താ മറ്റേ ഞാൻ പാടിയിട്ട് വേണം പശു കയറ് പൊട്ടിക്കുക, ഇങ്ങനെയുള്ള കുറേ കഴുതരാഗം പാറ ഒഴിച്ച് ഇത് ഇവർ നെഗറ്റീവ് പറയും.
ഉം.
ഈ പറഞ്ഞ് പറഞ്ഞ് ഇവരുടെ ഉള്ള ഈ കഴിവ് എന്ന് പറഞ്ഞ പോലെ കുറച്ചെങ്കിലും ഇംഗ്ലീഷ് അറിയാവുന്നവൻ ഈ പറഞ്ഞ് പറഞ്ഞ് അവൻ്റെ ഉള്ള കഴിവ് നശിപ്പിക്കും.
ഉം.
അതാണ് ഫസ്റ്റ് നിർത്താനുള്ളത്. Stop negative self talk.